നമസ്കാരം, ഏവർക്കും സൂര്യ സാവർണിയിലേക്ക് സ്വാഗതം. നാഗങ്ങളുടെ ഏറ്റവും പ്രധാനപ്പെട്ട ദിവസമാണ് ആയില്യം എന്ന് പറയുന്നത്. ഇക്കുറി 2024 മെയ് മാസം 15-ാം തീയതി ബുധനാഴ്ച വളരെ വിശേഷമായിട്ടുള്ള നാഗങ്ങളുടെ ഏറ്റവും പുണ്യപ്രദമായിട്ടുള്ള ആയില്യം ഇടവമാസം 1-ാം തീയതിയും കൂടി ചേർന്ന് വരികയും ഒരു പുതിയ മാസത്തിന്റെ ആരംഭത്തിൽ തന്നെ ഇത്തരത്തിലെ ആയില്യം കടന്നു വരുന്നത്. ഇങ്ങനെ നമ്മളുടെ എല്ലാം ഭൂമിയുടെ അധിപന്മാരായിട്ട് പറയപ്പെടുന്ന, കൺകണ്ട ദൈവമായിട്ട് പറയപ്പെടുന്ന നാഗങ്ങളെ സ്തുതിച്ചുകൊണ്ട്, അവരെ പ്രാർത്ഥിച്ചുകൊണ്ട്, അവരുടെ പൂജകളിൽ പങ്കെടുത്തുകൊണ്ട് ആരംഭിക്കുക എന്ന് പറയുന്നത് വളരെ ശ്രേയസ്കരമായിട്ടുള്ള ഒന്ന് തന്നെയാണ്. നമ്മളുടെ ദേവന്മാരുടെ എല്ലാം കൂടെ ഏതെങ്കിലുമൊക്കെ തരത്തിൽ നാഗങ്ങൾ കൂടെ ഉണ്ട് എന്ന് നമുക്ക് കാണുവാൻ സാധിക്കും. മഹാവിഷ്ണുവിന് അനന്തൻ, മഹാദേവന് വാസുകി, ഗണപതിക്ക് പൂണൂലായിട്ട് ശംഖവാലൻ, ഭദ്രകാളിയുടെ കയ്യിൽ ആയുധമായിട്ട് സർപ്പം, എന്നിങ്ങനെയൊക്കെയുള്ള നിരവധി രീതികളിൽ നമ്മൾ സർപ്പത്തിന്റെ നാഗങ്ങളുടെയൊക്കെ കാര്യം പറയുമ്പോൾ അതൊരു തരംഗ രൂപത്തിന്റെ സ്വഭാവത്തിൽ സഞ്ചരിക്കുന്നതാണെന്നാണ് പറയുന്നത്. ഇത് നമ്മളുടെ ആചാര്യന്മാർ കാലത്തിന്റെ പ്രതീകമായിട്ട് കൂടിയാണ് നാഗദൈവങ്ങളെ കണ്ടിരുന്നത് എന്ന് കാണുവാൻ സാധിക്കും. കാലസ്വരൂപൻ എന്ന നിലയിൽ കൂടി നാഗങ്ങളെ നമ്മൾ ആരാധിച്ചു പോകുന്നു. നമ്മുടെ കാലത്തിന്റെയും ദേവതയാണ് നാഗങ്ങൾ എന്ന് പറയുന്നത്. അപ്പോഴതുകൊണ്ട് നല്ല കാലം വരുന്നതിന് തീർച്ചയായിട്ടും നാഗങ്ങളെ പ്രാർത്ഥിക്കുകയും നാഗോപാസന, നാഗങ്ങളുടെ ഭജനയൊക്കെ ചെയ്യുന്നത് വളരെ ശ്രേയസ്കരമായിട്ട്. ഇത്തരത്തിലൂടെ വൈശാഖ മാസമാകുന്ന ഈ പുണ്യമാസത്തിൽ നമ്മുടെ സൗരസമ്പ്രദായ പ്രകാരമുള്ള ഈ സംക്രമത്തിന് ശേഷം വരുന്ന 1-ാം തീയതി, മലയാള മാസത്തിന്റെ 1-ാം തീയതി, ആ 1-ാം തീയതിയും ആയില്യവും ബുധനാഴ്ച തൊഴില്, വിദ്യ മുതലായ കാര്യങ്ങളുടെ പ്രധാനപ്പെട്ട ദിവസം എന്ന് പറയുന്നത് ബുധൻ. അങ്ങനെയുള്ള ആ ബുധനാഴ്ച വരികയും ചെയ്യുന്നുണ്ട്. നമ്മളുടെ കർമ്മങ്ങളുടെ പുഷ്ടിക്കും കർമ്മങ്ങളുടെ പുണ്യത്തിനുമൊക്കെയായിട്ട് ഈ ദിവസം നമുക്ക് പരമാവധി പ്രയോജനപ്പെടുത്തുവാനായിട്ട് സാധിക്കും. കേരളത്തിലെ അതിപ്രശസ്തമായിട്ടുള്ള മണ്ണാറശാല നാഗരാജ ക്ഷേത്രം, വെട്ടിക്കോട്ട് നാഗരാജ ക്ഷേത്രം, അതേപോലെ പാമ്പുമേക്കാട്ട് നാഗക്ഷേത്രം, വണ്ടാനം ധർമ്മശാസ്താ ക്ഷേത്രത്തിനോട് ചേർന്നുള്ള, ആലപ്പുഴയിലെ വണ്ടാനം ധർമ്മശാസ്താ ക്ഷേത്രത്തിനോട് ചേർന്നുള്ള നാഗക്കാവ്, കറുകോട് മഹാദേവ ക്ഷേത്രത്തിലെ കാവ്, ഇവിടങ്ങളിലെല്ലാം തന്നെ വളരെ പ്രാധാന്യത്തോടു കൂടി, അതേപോലെ തിരുവനന്തപുരത്തെ അനന്തൻകാവ്, ഇവിടെയൊക്കെ തന്നെ വളരെ വിശേഷമായിട്ടുള്ള പൂജകളൊക്കെ തന്നെ നടക്കാറുണ്ട്. പ്രധാനമായിട്ടും ഈ ദിവസങ്ങളിൽ ആയില്യ ദിവസങ്ങളിൽ തളിച്ചോട, അതിനെ പലപ്പോഴും ഓരോ ദിക്കുകളിൽ ഓരോ പേരിലായിരിക്കും പറയുക. ചിലയിടത്ത് നൂറുപാലെന്ന് പറയും തളിച്ചോടയ്ക്ക് തന്നെ, ചിലയിടത്ത് നൂറുപാലം വ്യത്യസ്തമായിരിക്കും. അതാത് ദേശങ്ങളുടേതായിട്ടുള്ള ചില വ്യത്യാസങ്ങൾ ഈ വഴിപാടുമായി ബന്ധപ്പെട്ട് ഉണ്ട് എങ്കിലും ഇത്തരത്തിൽ ആ തളിച്ചോട പോലുള്ള അല്ലെങ്കിൽ നൂറുംപാലം പോലുള്ള വഴിപാടുകളൊക്കെ തന്നെ നാഗസന്നിധിയിൽ നടത്തുന്നത് വളരെ ശ്രേയസ്കരമായിട്ടാണ് പറയുക. ഇന്നേ ദിവസം നമ്മൾ നവനാഗസ്തോത്രം കുറഞ്ഞത് 36 പ്രാവശ്യം ജപിക്കുന്നതും വളരെ ഉത്തമമാണ്. ആ മന്ത്രം എന്ന് പറയുന്നത് അനന്തം വാസുകിം ശേഷം പത്മനാഭം ജഗംബലം ശംഖപാലം ധൃതരാഷ്ട്രം തക്ഷകം കാളിയം തഥ ഏതാനി നവനാമാനി നാഗാനി ച മഹാത്മ്യം തസ്യ വിഷഭയം നാസ്തി സർവത്ര വിജയീ ഭവേത്. മന്ത്രം തന്നെ നമ്മളോട് പറഞ്ഞു തരുന്നു, ഒരു തരത്തിലുള്ള വിഷഭയവും നമ്മളിൽ ഉണ്ടാവുകയില്ല എന്ന് മാത്രമല്ല, നമ്മളുടെ ജീവിതത്തിൽ എപ്പോഴും നമുക്ക് വിജയം വന്നു ചേരുവാനും ഈ മന്ത്രം ശ്രേയസ്കരമാണ് എന്ന് മന്ത്രം തന്നെ നമ്മളോട് പറഞ്ഞു. അങ്ങനെ ഈ 9 നാഗങ്ങൾ നമ്മൾ ദിവസവും സ്മരിക്കുകയൊക്കെയാണെങ്കിൽ വളരെ ശ്രേയസ്കരമാണ്. ഇത്തരത്തിൽ ആ നവനാഗസ്തോത്രം കുറഞ്ഞ പക്ഷം 36 പ്രാവശ്യമെങ്കിലും നമുക്ക് നാഗസന്നിധിയിൽ നിന്നുകൊണ്ടോ നമ്മുടെ ഗൃഹത്തിൽ തന്നെ ഇരുന്നുകൊണ്ടോ ഒക്കെ ചെയ്യുന്നത് വളരെ ശ്രേയസ്കരമാണ്. അതേപോലെ വീടുകളിൽ കാവുകൾ ഉള്ളവർ അവിടെ സന്ധ്യയ്ക്ക് മുമ്പായിട്ട് നെയ്വിളക്ക് കത്തിക്കുന്നത് അല്ലെങ്കിൽ വെളിച്ചെണ്ണ കൊണ്ടുള്ള വിളക്ക് കത്തിക്കുന്നത് വളരെ ഉത്തമമായിട്ടാണ് പറയുന്നത്. നമ്മൾ ഈ കാവിലേക്ക് പോകാൻ പറ്റാത്ത നിലയിലുള്ള കാവുകളാണെന്നുണ്ടെങ്കിൽ ദൂരെ നിന്നാണെങ്കിലും ഒരു വിളക്ക് എങ്കിലും കാണിക്കുന്നത് വളരെ ഉത്തമമായിട്ട് തന്നെ വിളങ്ങുന്നത്. ഇത്തരത്തിൽ വളരെ ലളിതമായിട്ടുള്ള രീതികളിൽ പോലും നാഗദൈവങ്ങൾ പ്രസാദിക്കുമെന്നുള്ളതാണ് ഇവരുടെ ഏറ്റവും വലിയ പ്രത്യേകത. എന്നാൽ നമ്മൾ മനസ്സിലാക്കിയിരിക്കേണ്ടത്, ഗണപതിയെ നമുക്ക് എങ്ങനെയും പ്രീതിപ്പെടുത്താമെന്നാൽ നാഗദൈവങ്ങളെ എങ്ങനെയും പ്രീതിപ്പെടുത്താൻ സാധിക്കുകയില്ല എന്നത് കൂടി ഒരു പ്രമാണമായിട്ട് പറയാറുണ്ട്. അതിന് ചില യുക്തിപരമായിട്ടും ചില കാരണങ്ങളുണ്ട് നമുക്ക് ചിന്തിച്ചു നോക്കിയാൽ മനസ്സിലാക്കാൻ സാധിക്കും. വളരെയധികം ശുദ്ധിയോടും വളരെയധികം നിഷ്ഠയോടും വളരെയധികം ശ്രദ്ധയോടും കൂടി ചെയ്യേണ്ടുന്നതാണ് നാഗപൂജകളെല്ലാം. വളരെ നാഗപൂജയിൽ തന്നെ വളരെ വിശേഷമായിട്ടുള്ളതാണ് സർപ്പബലി പോലുള്ള ചടങ്ങുകൾ എന്ന് പറയുന്നത്. ഇതും ഇത്തരത്തിലുള്ള മഹാക്ഷേത്രങ്ങളിലെല്ലാം തന്നെ നടക്കാറുണ്ട് എന്നത് കാണുവാൻ സാധിക്കും. ഈ ആയില്യത്തിന്റെ മറ്റൊരു പ്രത്യേകത എന്ന് പറയുന്നത്, സാധാരണഗതിയിൽ നമ്മൾ പത്താമുദയത്തിന്റെ ശേഷമുള്ള ആയില്യത്തോടു കൂടി ഈ ഗൃഹങ്ങളോട് ചേർന്നുള്ള കാവുകളിൽ ഒക്കെയുള്ള പൂജകൾ അവസാനിക്കാറുണ്ട്. അത്തരത്തിൽ ആ പുറ്റടയുന്നതിന്റെ ഒരു സമയമായിട്ട് കൂടി ഈ ആയില്യം വന്നു ചേരുന്നു എന്നതുകൊണ്ട് വളരെ പ്രാധാന്യത്തോടു കൂടി നമുക്ക് ഈ ദിവസത്തിനെ കാണേണ്ടതുണ്ട്. ഇതിനുശേഷം പിന്നീട് കന്നിമാസത്തിലെ ആയില്യത്തോടു കൂടിയാണ് പിന്നീട് പൂജകൾ വീണ്ടും ആരംഭിക്കുകയുള്ളൂ. വാർഷിക പൂജയായിട്ട് നടത്തുന്ന കാവുകളുടെ കാര്യമല്ല ഇവിടെ ഉദ്ദേശിക്കുന്നത്. മാസ പൂജകളൊക്കെ ഉള്ളിടത്ത് ഇത്തരത്തില് ഈ ഇടവമാസത്തിലെ ആയില്യത്തോടു കൂടി അത് സമാപിച്ചിട്ട് പിന്നീട് കന്നിമാസത്തിലെ ആയില്യത്തോടു കൂടിയാണ് ആരംഭിക്കുക. ഇതിനിടയിലുള്ള സമയങ്ങളിൽ പൂജ പതിവില്ലാത്ത ഒരുപാട് കാവുകൾ നമുക്ക് കാണുവാൻ സാധിക്കും പക്ഷേ കേരളത്തിൽ. അപ്പൊ അത്തരത്തില് ആ പുണ്യമായിട്ടുള്ള ഒരു ദിവസം കൂടിയാണ് ഇത്. പിന്നെ നമ്മളിതിന്റെ പാരിസ്ഥിതികമായിട്ടുള്ള ചില പ്രത്യേകതകൾ കാവുമായി ബന്ധപ്പെട്ടുകൊണ്ട് നമുക്കറിയാം. ഇതുമായി ബന്ധപ്പെട്ട് കുളത്തിന്റെ സംരക്ഷണം, കാവുകളുടെ സംരക്ഷണം, കാവുകളിൽ ഇത്തരത്തിൽ നമ്മളാൽ കഴിയുന്ന രീതിയിൽ മരങ്ങൾക്കും ചെടികൾക്കുമൊക്കെ വെള്ളമൊഴുക്കി അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ ചെയ്യുന്നതും വളരെ ശ്രേയസ്കരമായിട്ടുള്ള ഒന്ന് തന്നെയാണ്. അതുപോലെ കുളം സംരക്ഷിക്കുക, അവിടെ കാവുകളിൽ നമ്മൾ അവരുടേതായിട്ടുള്ള വൃക്ഷങ്ങൾ നട്ടുപിടിപ്പിക്കുക, പ്രത്യേകിച്ച് ഇലഞ്ഞി അങ്ങനെയൊക്കെയുള്ള വൃക്ഷങ്ങൾ നട്ടുപിടിപ്പിക്കുകയൊക്കെ ചെയ്യുന്നതൊക്കെ വളരെ ശ്രേയസ്കരമാണ്. വാക അങ്ങനെയൊക്കെയുള്ള ചെടികൾ നട്ടുപിടിപ്പിക്കുക കാവുമായി ബന്ധപ്പെട്ടുള്ള പരിസരങ്ങളിൽ. അപ്പൊ അത്തരത്തിൽ കാവുമായിട്ട് ബന്ധപ്പെട്ട ഇത്തരം ചെടികളൊക്കെ നട്ടുപിടിപ്പിക്കുന്നത് വളരെ ശ്രേയസ്കരമായിട്ട് തന്നെയാണ് പറയുന്നത്. അങ്ങനെ നമുക്ക് പാരിസ്ഥിതികമായിട്ട് കൂടി ഒരു വലിയ ഒരു പങ്ക് നമ്മളുടേതായിട്ട് ചെയ്യാനുള്ള ഈ കാവുകളുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ നാഗാരാധനയുമായി ബന്ധപ്പെട്ട്. നമ്മൾ നാഗാരാധന മാത്രം ചെയ്യുക മാത്രമല്ല, മറിച്ച് ഇത്തരത്തിൽ നമ്മളുടെ പരിസ്ഥിതിക്ക് അനുകൂലമാകുന്ന രീതിയിൽ നമ്മൾ ആ കാവുകൾക്ക് അവിടെ അതിന്റെ ഒരു അന്തരീക്ഷം സൃഷ്ടിക്കുകയും കൂടെ ചെയ്യുകയൊക്കെ ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും അത് ജീവിതത്തിലെ ഏറ്റവും വലിയ ഒരു പുണ്യപ്രവൃത്തിയായിട്ട് മാറും എന്നതിൽ സംശയമില്ല. ഇത്തരത്തിൽ നമ്മളുടെ പൂർവികരെല്ലാം തന്നെ എല്ലാ തരത്തിലുള്ള പ്രകൃതിയോടിണങ്ങിയുള്ള ഒരു ജീവിത രീതി സ്വീകരിച്ചിരുന്നവരാണെന്ന് കാണുവാൻ സാധിക്കും. അങ്ങനെയുള്ള പ്രകൃതിയോടിണങ്ങിയുള്ള ജീവിതത്തിൽ ഈ കാവുകളൊക്കെ വലിയ രീതിയിൽ ഒരു സ്ഥാനം വഹിക്കുന്നുണ്ട് എന്ന് നമ്മൾ ഓർത്തിരിക്കേണ്ട ഒന്നാണ്. അങ്ങനെ അതിനും കൂടിയുള്ള ഒരു അവസരമായിട്ട് ഇത്തരത്തിലുള്ള ദിവസങ്ങൾ നമുക്ക് മാറ്റുവാൻ സാധിക്കണം. അങ്ങനെ ആ നാഗങ്ങൾക്ക് അവരുടെ ഏറ്റവും ഇഷ്ടപ്പെടുന്ന കാര്യങ്ങൾ ചെയ്തുകൊണ്ട് ആ നാഗാരാധന അങ്ങനെയും നമുക്ക് ചെയ്തുകൊണ്ട് നമ്മളുടെ ജീവിതത്തിനെ ധന്യമാക്കി മാറ്റാം. അതിനായിട്ട് എല്ലാവർക്കും നാഗദൈവങ്ങളുടെ അനുഗ്രഹം ഉണ്ടാവട്ടെ, നമ്മുടെ നാഗങ്ങളുടെ അനുഗ്രഹം ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഈ ദിവസങ്ങളിൽ നാഗമൺകാവിൽ കളോട് മഹാദേവ ക്ഷേത്രത്തിന് വടക്ക് ഭാഗത്തുള്ള നാഗമൺകാവിലും ഇത്തരത്തിൽ ആയില്യം പൂജ മുതലായവ നടക്കാറുണ്ട്. ആ പൂജകളിൽ ഒക്കെ തന്നെ ഈ വീഡിയോയുടെ കമന്റ് ബോക്സിൽ പേരുന്നാളുമൊക്കെ രേഖപ്പെടുത്തുകയാണെങ്കിൽ അവരുടെ കൂടെ പേരുന്നാളിലും ഇത്തരത്തിൽ ആയില്യം പൂജ അവിടെ നടത്തുവാനായിട്ട് സാധിക്കും. അങ്ങനെ എല്ലാവർക്കും നാഗദൈവങ്ങളുടെ അനുഗ്രഹം ഉണ്ടാവട്ടെ എന്ന് ഒരിക്കൽ കൂടി പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. എല്ലാവർക്കും നമസ്കാരം. ജയ് ശ്രീറാം, ജയ് ഹിന്ദ്.